അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തെര ക്ഷമിക്കണം എസ് ഡി എഫ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടിംഗ് ഇന്ന് രാവിലെ നടക്കും. എട്ട് മണിക്ക് ആര്യനാട്ടാണ് പരിപാടി നടക്കുന്നത്. മത്സര സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിയുടെ പേര് ജനങ്ങൾക്ക് നിർദ്ദേശിക്കാം. ഇതിനുള്ള ക്രമീകരണം എല്ലാ പഞ്ചായത്തിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അരുവിക്കര മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ആരവങ്ങൾ ഉയരുമ്പോൾ ഇടിഞ്ഞു വീഴാറായ ലായങ്ങളിൽ ഭീതിയോടെ ജീവിതം തള്ളി നീക്കുകയാണ് ഒരു പറ്റം തോട്ടം തൊഴിലാളികൾ. ഉടമകൾ തോട്ടം ഉപേക്ഷിച്ചു പോയതിനാൽ വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല. പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കാമെന്ന സർക്കാർ വാഗ്ദാനവും പാഴ്വാക്കായി.
ഏതു നിമിഷവും തകർന്നു വീഴാറായ നിലയിലാണ് ബോണക്കാട് എസ്റ്റേറ്റിലെ തൊഴിലാളി ലായങ്ങൾ. കാലപ്പഴക്കത്തിൽ മിക്ക ലായങ്ങളിലെയും ഭിത്തികൾ വിണ്ടുകീറിയിരിക്കുന്നു. മഴക്കാലമെത്തിയാൽ ഉൾവശം ചോർന്നൊലിക്കും. മേൽക്കൂരയ്ക്ക് താഴെ പ്ലാസ്റ്റിക് പടുതകൾ വലിച്ചു കെട്ടിയാണ് പെരുമഴയിൽ നിന്ന് രക്ഷ നേടുന്നത്. കാലപ്പഴക്കത്തെ അതിജീവിക്കാതെ ചില കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണിട്ടുമുണ്ട്. അവശേഷിക്കുന്ന ഒറ്റമുറിയിലാണ് കുടുംബങ്ങളുടെ ജീവിതം.
ഒന്നാമത് കമ്പനിയിൽ ജോലിയില്ല, ശമ്പളമില്ല, ഒന്നുമില്ല. ലയങ്ങളാണെങ്കിൽ വളരെ മോശത്തിലാണ് ഇരിക്കുന്നത്. എപ്പോഴാണ് ഒരു കാറ്റ് വന്നാൽ തലയിൽ കൂടെ വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ വളരെ കഷ്ടം. നല്ല ആസ്പത്രി ഒന്നുമില്ല, ചികിത്സയ്ക്ക് ഒന്നുമില്ല, എല്ലാം മൊത്തത്തിലെല്ലാം കഷ്ടം കഷ്ടമാണ്. പിന്നെ സർക്കാർ നമ്മളെ അതിനൊന്നും സഹായിക്കുന്നൊന്നുമില്ല.
നൂറ്റമ്പത് കൊല്ലമായി കണക്കിന് ഈ ലയങ്ങളൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ കിടക്കാൻ പോലും നിവർത്തില്ല. കാരണം അത്രയും ചോർച്ചയാണ്. എപ്പോൾ തന്നെ തറയിൽ വീഴുമെന്ന് പറയാൻ ഒക്കില്ല. വനത്തിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് റബ്ബർ ഇട്ടാണ് കെട്ടി വെള്ളം വരുന്നത്. കംപ്ലീറ്റ് പൈപ്പും പോയി.
ലായങ്ങളിൽ സ്വന്തമായി അറ്റകുറ്റപ്പണി ചെയ്യാൻ ഇവർക്ക് അനുവാദമില്ല. തൊഴിലാളികളുടെ പുനരധിവാസത്തിന് സമഗ്ര പദ്ധതി ആസൂത്രണം ചെയ്യുമെന്ന് സർക്കാർ പലവട്ടം നൽകിയ ഉറപ്പുകൾ പാഴാവുകയായിരുന്നുവെന്നും തൊഴിലാളികൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് മഹാവീർ പ്ലാന്റേഷൻസിന്റെ ഉടമസ്ഥയിലുള്ള ബോണക്കാട് എസ്റ്റേറ്റ് അടച്ചുപൂട്ടിയത്. തൊഴിൽ നഷ്ടമായതിനെ തുടർന്ന് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി കടുത്ത ദുരിതത്തിലാണ് തൊഴിലാളികൾ. വീടില്ലാത്തവർക്ക് വീട് നൽകാൻ എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികളാണുള്ളത്. എന്നാൽ ഈ പദ്ധതികൾ കടലാസിലൊതുങ്ങുന്നു എന്നാണ് ഇവിടം തെളിയിക്കുന്നത്. ബോണക്കാട്ട് നിന്നും ക്യാമറമാൻ സി വിനോദിനൊപ്പം M S Aneesh Kumar, reporter.